പതഞ്ജലി മഹർഷി ഒരു സൈക്കോളജിസ്റ്റ് കൂടിയാണ് ശരിക്ക്. അദ്ദേഹം അതിഗംഭീരമായിട്ടാണ് മനുഷ്യന്റെ മനസ്സിനെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് 4 ടൈപ്പ് മനുഷ്യരുണ്ട്. നല്ല രസകരമായിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നോളജാണ്. ഈ ലോകത്ത് നാല് ടൈപ്പ് മനുഷ്യരെയും 4 രീതിയിൽ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. ഓക്കെ, ഒരുപാട് ടൈപ്പ് മനുഷ്യരുണ്ട്, പക്ഷെ അതേപോലെ ഒരു 4 വിഭാഗം ഇങ്ങനെ തിരഞ്ഞെടുത്ത് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഇത് ലോകം മുഴുവനും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇത് ഇടക്കിടക്കൊന്ന് കേട്ടിട്ട് ഇതാണ് ഇപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു കാര്യം. ഇത് ഒരു തവണ കേട്ട് വിടേണ്ട ഒരു അറിവല്ല ഇത്. കാരണം പതഞ്ജലി ഇങ്ങനെ എഴുതി അദ്ദേഹത്തിൻ്റെ കൈ ഒപ്പിട്ട് വെച്ചിട്ടുള്ളൊരു അതിഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്ന 4 ടൈപ്പ് ആൾക്കാർ. ഒന്ന് ഹാപ്പി പീപ്പിൾ, 2 അൺഹാപ്പി പീപ്പിൾ. ഒന്ന് വളരെ സന്തോഷത്തിൽ ജീവിക്കുന്ന ആൾക്കാർ, 2 വിഷമിച്ച് ദുഃഖത്തിൽ ജീവിക്കുന്ന ആൾക്കാർ, 3 നല്ല പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ, 4 മോശം പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ. ഇങ്ങനെ 4 ടൈപ്പ് ആളുകളാണ് ഈ ലോകത്തുള്ളത്. ഇതിൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരെടുക്കാം, വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ. ഈ ഹാപ്പി ആയിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് സൗഹാർദ്ദമില്ലെങ്കിൽ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്കൊരു എന്താ പറയുക, അവരെൻ്റെയും കൂടി ആണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നില്ലെങ്കിൽ, അവർ കംപ്ലീറ്റ്ലി അപരിചിതരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവരോടൊരു ചെറിയ അസൂയ വരാൻ തുടങ്ങും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് അവരോട് നമുക്കൊട്ടും ഫ്രണ്ട്ലിനെസ് ഇല്ലെങ്കിൽ, ഇപ്പൊ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ ഭയങ്കര ഹാപ്പിയാണ് വിചാരിക്കുക, എന്നാൽ അയാളും ഞാൻ തമ്മിലൊട്ടും ഫ്രണ്ട്ലി അല്ലെങ്കിൽ എനിക്ക് അയാളോടൊരു തരം അസൂയ വരുന്നു. എന്താ അവൻ ഇത്ര അധികം സന്തോഷിക്കാനുള്ളത്, എന്തുകൊണ്ടായിരിക്കും അവന് ഇത്ര സന്തോഷം?
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.